നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് മനുഷ്യന് മതവെറിയും ജാതിവെറിയും അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ വെറിയും കൂടുമ്പോൾ ചില ആൾക്കാർ സ്വയം മറന്ന് മറ്റുള്ളവരടുത്ത് പെരുമാറും. അങ്ങനെ പെരുമാറിയ ഒരു വീഡിയോ ഞാനിപ്പോൾ ഈ അടുത്ത സമയത്ത് നമ്മുടെ 24 ചാനലിൽ കാണാൻ ഇടയായി. നിർഭാഗ്യവശാൽ ഇന്ന് ആ സംസ്ഥാനം, അതായത് ആ വീഡിയോ ആ സ്ത്രീ എടുത്ത് പ്രചരിപ്പിച്ച ആ സംസ്ഥാനം ഇന്ന് അഗ്നിക്കിരയായിരിക്കുകയാണ്. മറ്റൊരിടത്തുമല്ല, AMERICA യിലാണ്, ലോസ് ആഞ്ചലസിലാണ് ഈ സംഭവം നടക്കുന്നത്. ഈ അടുത്ത സമയത്ത് തൻ്റെ ഇന്ത്യക്കാരനാണ് അദ്ദേഹം, ഒരു മുസ്ലിമാണ് ആയതുകൊണ്ട് അദ്ദേഹം ജനിച്ചതും വളർന്നതും എല്ലാം AMERICA യിലാണ്. അങ്ങനെ ഇരിക്കെ അവർ ഇന്ത്യക്കാരനെന്നും മുസ്ലിമെന്നും പറഞ്ഞ് അധിക്ഷേപിക്കുകയും ആക്ഷേപിക്കുകയും മറ്റു പൊതുജനങ്ങളുടെ മുമ്പിൽ അവരെ അപമാനപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു സ്ത്രീയുടെ വീഡിയോ. ദൈവം അവർ വിശ്വസിക്കുന്നതാവട്ടെ, നമ്മൾ വിശ്വസിക്കുന്നതാവട്ടെ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലാവട്ടെ, ഒരിക്കലും മനുഷ്യനെ വേർതിരിച്ച് കാണുന്ന ഒരു മനോഭാവം ശരിയല്ല. ലോകത്തെല്ലായിടത്തും അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണമാണിത്. കാരണം അദ്ദേഹം തൻ്റെ ഭാര്യയും മക്കളുമായി യാത്രയിൽ സംഭവിച്ച ഒരു വീഡിയോയാണ് ഇന്ന് ലോകം മുഴുവനും പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. നിർഭാഗ്യവശാൽ ഇന്ന് ആ സംസ്ഥാനം മുഴുവനും അഗ്നിക്കിരയായി. ഒരിക്കലും ഈ വീഡിയോ പ്രചരിപ്പിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ ഈ മനോഭാവം കാണിച്ചത് കൊണ്ടോ അല്ല അവിടെ അങ്ങനെ സംഭവിച്ചത്. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ടാണ്, ദൈവം ആരുടെയും സ്വന്തക്കാരനല്ല. ഒരിക്കലും എൻ്റെ സ്വന്തമാണെന്ന് നമ്മൾ ഒരിക്കലും വിചാരിക്കരുത്. കാരണം ദൈവം ഒരു സ്ഥലത്തും ആരുടെടുത്തും പറഞ്ഞിട്ടില്ല മനുഷ്യൻ എൻ്റെ മതത്തിൽപ്പെട്ടവനാണ് എൻ്റെ സ്വന്തവും ബന്ധവുമാണ്. ദൈവം നിലനിൽക്കുന്നത് ജീവനുള്ള വസ്തുക്കൾക്ക് വേണ്ടിയിട്ടാണ്, ഈ പ്രപഞ്ചം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടാണ്. നിർഭാഗ്യവശാൽ ഇന്ന് ആ സംസ്ഥാനം മുഴുവനും കത്തി നശിച്ചുപോയി. ദുഃഖമുണ്ട്, വളരെ വേദനയുണ്ട്. കാരണം ഓരോ മനുഷ്യർ അവിടുത്തെ വീടുകളിൽ നിന്നും ഇറങ്ങി ഓടുന്ന രംഗം, കുട്ടികളെ എടുത്തുകൊണ്ട് ഓടുന്ന രംഗം, കുട്ടികളെ ആലമുറയിട്ട് കരയുന്ന രംഗം, സ്ത്രീകൾ നെഞ്ചിലടിച്ച് കരയുന്ന രംഗം, പുരുഷന്മാർ തൻ്റെ കുടുംബങ്ങളെ രക്ഷിക്കുവാൻ വേണ്ടി ജീവൻ വില പോയത്, അതുപോലെ നിരവധി അനവധി എത്രയോ വീടുകൾ കത്തി നശിച്ച് ആ സംസ്ഥാനം മുഴുവനും, LOS ANGELES എന്ന് പറയുന്ന ഒരു സംസ്ഥാനം കംപ്ലീറ്റ് കത്തി നശിച്ചു പോയി. ഒരു സിറ്റി മുഴുവനും നശിച്ചു പോയി. ആ നശിച്ചതിൽ നമുക്ക് സത്യത്തിൽ ദുഃഖം മാത്രമേ ഉള്ളൂ, വലിയ വേദനയാണ്. കാരണം അത് നാളെ നമ്മുടെ നാട്ടിലും അല്ലെങ്കിൽ നമുക്കും അത് സംഭവിച്ചു കൂടാന്നില്ല. അതുകൊണ്ട് ഒരു രീതിയിലും ഒരു കാരണവശാലും ഒരു മനുഷ്യനെയും ഇത്തരത്തിൽ ഈ മതവെറിയോ രാജ്യവെറിയോ ഉൾക്കൊണ്ട് സംസാരിക്കരുതെന്നാണ് എനിക്ക് പറയുവാനുള്ളത്. ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം, ഏത് തരത്തിലാണ് അവർ മറ്റുള്ളവരെ ആക്ഷേപിക്കുന്നതാണ്. സത്യത്തിൽ ഒരു കുടുംബം ഇത്രയും വിഷമം അനുഭവിക്കുന്നെന്ന് കണ്ടപ്പോൾ വല്ലാത്തൊരു പ്രയാസം തോന്നി. അത് ഏത് മതമാകട്ടെ ഏത് ജാതിയോ ആകട്ടെ, ഒരു മനുഷ്യന് മുഖത്ത് നോക്കിയിട്ടാണ് ആ വാക്കുകൾ അവർ പറയുന്നത്. അതിന് പകരം അവർ തന്നെയാണ് ആ വീഡിയോ എടുക്കുന്നത്. അവരും വീഡിയോ എടുക്കുന്നുണ്ട്, ഈ ആക്ഷേപം സഹിക്കുന്ന വ്യക്തികളും വീഡിയോ എടുക്കുന്നുണ്ട്. ആ വീഡിയോ നമുക്കൊന്ന് കാണാം, എങ്ങനെയാണ് ആ മനുഷ്യൻ മറ്റുള്ളവരെ അല്ലെങ്കിൽ ആ സ്ത്രീ മറ്റുള്ളവരെ ആക്ഷേപിക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടിട്ട് തിരിച്ചു വരാം. തൽക്കാലം മറ്റൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ആദ്യമാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. വേറൊരു കാര്യം കൂടെ പറയട്ടെ, എൻ്റെ പിന്നിൽ മറ്റൊരാൾ വീഡിയോ ചെയ്യുന്നുണ്ട്. മിക്കവാറും പിന്നെ ടിക്ടോക്കിനോ മറ്റെന്തിനോ വേണ്ടിയിട്ടായിരിക്കും. അവരും ചെയ്യട്ടെ, ഞാനും ചെയ്യുന്നു. ഞാനൊരു പാർക്കിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതും നിങ്ങൾക്ക് കാണാം, എൻ്റെ വീഡിയോയും കാണാം. അപ്പോൾ നമുക്ക് ആ സ്ത്രീ പറയുന്നത് എന്താണെന്ന്, പിന്നെ അവർ കാണിക്കുന്നത് എന്താണെന്ന് നമുക്കൊന്ന് കേട്ടിട്ട് കണ്ടിട്ടും വരാം.
Here, let's just go like this.
It's amazing. I thought I only saw this stuff on the internet, but no. Karen's right here.
Thank you.
This is
കുട്ടിയോട് നീ ഇന്ത്യക്കാരൻ ആണോ എന്ന് ചോദിച്ച് അവർ തന്റെ കുട്ടികളോട് കയർത്ത് സംസാരിച്ചെന്നും ഷട്ടപ്പ് എന്ന് പറഞ്ഞ് ആക്രോശിക്കുകയും ചെയ്തപ്പോൾ നിങ്ങൾക്ക് എന്റെ കുട്ടികളോട് അത്തരത്തിൽ സംസാരിക്കാനുള്ള അവകാശമില്ലെന്ന് തൗഫീഖ് പറഞ്ഞു.
Indian people are crazy.
ഈ സമയം സ്ത്രീയുടെ ഭർത്താവ് തന്റെ ഭാര്യയോട് സംസാരിക്കരുതെന്ന് ആംഗ്യം കാണിച്ചതായും പറയുന്നു. ശേഷം വിമാനത്തിൽ നിന്നും ഇറങ്ങി ട്രാൻസ്ഫർ ബസ്സിൽ കയറിയതോടെയാണ് ബാക്കിയെല്ലാം നടക്കുന്നത്.
With this lady who's giving us a really hard time, telling the kids, my kids, to shut up. And I lost it and said, you know, you don't have a right to talk to my kids like that. And then the rest of this is what she said.
Great.
I'm a prick.
Your family is from India. You have no respect. You have no rules. You think you can push everyone? Push, push, push.
നിങ്ങളുടെ കുടുംബം ഇന്ത്യയിൽ നിന്നുള്ളതാണ്. ഇതിനാൽ നിങ്ങൾക്കൊരു ബഹുമാനവുമില്ല, ഒരവകാശവും ഒരു നിയമവുമില്ല. നിങ്ങൾ കരുതുന്നത് എല്ലാവരെയും തള്ളിക്കയറ്റാം എന്നുള്ളതാണ്. മാത്രമല്ല, സ്ത്രീ നിങ്ങൾക്ക് ഭ്രാന്താണ് എന്ന് പറയുകയും കൈകൊണ്ട് അശ്ലീല ചേഷ്ട കാണിക്കുന്നതും വീഡിയോയിൽ കാണാം.
You guys are fucking crazy.
Indian people are crazy. You told me to have some more curry, right?
Gross. Yeah, here.
Have some more curry?
To record your fucking tandoori ass.
Please do. My tandoori ass, wow.
Yeah, your tandoori sticky ass.
Wow.
Yeah. Want some more?
Please, please, by all means.
Some more?
Sweetheart, wrap up. No, you can remove her, though, for being rude and racist right now. My
നിങ്ങൾ വംശീയ അധിക്ഷേപമാണ് നടത്തുന്നത് എന്ന് തൗഫിക് പറയുമ്പോൾ താനല്ല വംശീയപരമായി പെരുമാറുന്നതെന്നും കാരണം താനൊരു അമേരിക്കനാണ് എന്നും സ്ത്രീ മറുപടി പറയുന്നു. എന്നാൽ താനും ജനിച്ചത് AMERICA യിൽ തന്നെയാണ് എന്ന് തൗഫിക് പറഞ്ഞിട്ടും അവർ ശാന്തമാകുന്നില്ല.
It doesn't care about racists. You're racist towards me.
I'm American.
Okay. So are we.
You're not American.
No, not American.
Not originally, no. You're from fucking India.
I was born in America.
No, you weren't. I saw your passport.
Yes, I was. Yeah, you want to see my passport? Is that I gotta make you happy?
Shut up! Here, let's just go like this.
It's amazing. I thought I only saw this stuff on the internet, but nope. Karen's right here.
Thank you.
This is toxic, massively toxic. Telling my kids to shut up. You got a mouth on you, sweetheart. Drink some more. Drink some more, sweetheart.
വീഡിയോയിൽ യുണൈറ്റഡ് എയർലൈൻസിലെ ജീവനക്കാർ യുവതിയെ സമീപിക്കുന്നത് കാണാം. ശേഷം ബസ്സിൽ നിന്ന് ഇറങ്ങേണ്ടത് താനല്ലെന്നും തൗഫീഖും തൗഫീഖിനൊപ്പം നിൽക്കുന്ന മറ്റ് യാത്രക്കാരുമാണെന്ന് പറയുന്നു. എങ്കിലും
ഈ വീഡിയോയുടെ മുഴുവൻ ഭാഗവും കാണിക്കുന്നില്ല, കാരണം ഇതിൻ്റെ ലെങ്ത് കൂടിപ്പോവും. അതുകൊണ്ടാണ് ഈ വീഡിയോയുടെ മുഴുവൻ ഭാഗവും കാണിക്കാത്തത്. ഒരു കാര്യം എനിക്ക് പറയുവാനുള്ളത്, ഒരു മതത്തിൽ ജനിച്ചു എന്ന് കരുതി ആരും ഈ മനുഷ്യരെ അല്ലാതായി തീരുന്നില്ല, ആരും കുറ്റവാളികളുമാകുന്നില്ല. പിന്നെ ഒരു രാജ്യത്ത് ജനിച്ചത് കൊണ്ട് ഞങ്ങളാണ് ഏറ്റവും വലിയവൻ എന്ന് പറയാൻ ഈ ഭൂമിയിൽ ഒരു മനുഷ്യനും സാധ്യമല്ല. കാരണം ഈ ലോകരാജ്യങ്ങളുടെ പിന്നെ പോലീസാണെന്ന് പറയുന്ന AMERICA യിൽ ഇങ്ങനെ ഒരു കാട്ടുതീ ഉണ്ടായിട്ട് ഇവർക്ക് എന്താണ് ചെയ്യാൻ പറ്റിയത്? എത്ര എത്ര ആൾക്കാരുടെ ഒരു ഭവനങ്ങളാണ് നശിച്ചു പോയത്. ഇത്രയും വലിയ പോലീസാണെന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? തടയാൻ പറ്റിയോ? ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പ്രകൃതി ഒന്ന് പ്രതികരിച്ചാൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത നിസ്സഹനായ മനുഷ്യനാണ് നമ്മളെല്ലാവരും. അതുകൊണ്ട് ഒരു രാജ്യത്ത് ജനിച്ചതുകൊണ്ട് ഞാൻ വലിയവനും അടുത്ത രാജ്യത്ത് ജനിച്ചവൻ ചെറിയവനും അല്ലെങ്കിൽ ഒരു മതത്തിൽ ജനിച്ചവൻ കുറ്റവാളിയും എന്ന് പറയുന്നത് വെറും ഒരു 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 വൃത്തികെട്ട മനോഭാവമുള്ള ആൾക്കാരാണ്. അത് ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും ഇത്തരത്തിലുള്ള ആൾക്കാരുണ്ട്, അതിൽ തർക്കമൊന്നുമില്ല. തൽക്കാലം ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.